സെൻസർഷിപ്പ് പ്രശ്നങ്ങൾ നേരിട്ട് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനാകാതെ പ്രതിസന്ധിയിലായിരുന്ന സന്തോഷ് എന്ന ചലച്ചിത്രം ഒടുവിലിതാ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുകയാണ്. തിയേറ്ററുകളിൽ ചിത്രം കാണാനാകില്ല എങ്കിലും ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ സന്തോഷ് എത്തും. സന്ധ്യാസുരി സംവിധാനം ചെയ്ത് ഷഹാന ഗോസ്വാമി, സുനിത രാജ്വാർ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച സന്തോഷ് എന്ന ചിത്രം ഒക്ടോബർ പതിനേഴിന് ലയൺസ് ഗേറ്റ് പ്ലേയിലാണ് കാണാനാകുക. ജാതിപരവും ലിംഗപരവുമായ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്ത് നിർമ്മിക്കപ്പെട്ട ചിത്രം ആദ്യമായി ഇന്ത്യൻ പ്രേക്ഷകരിലേക്ക് എത്തുന്നു എന്നത് തന്നെ സന്തോഷകരമായ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ can film ഫെസ്റ്റിവലിന്റെ അൺസർട്ടൺ റിഗാർഡ് വിഭാഗത്തിൽ ഈ സിനിമ പ്രദർശിപ്പിച്ചിരുന്നു. അന്താരാഷ്ട്ര ഫെസ്റ്റിവലിൽ ഏറെ ശ്രദ്ധ നേടിയെങ്കിലും ഇന്ത്യയിലെ സിനിമാ പ്രേമികൾക്ക് ചിത്രം കാണാൻ വഴിയുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ലയൺസ് ഗേറ്റ് പ്ലേയിൽ ചിത്രം എത്തുന്നു എന്നത് ആശ്വാസകരമാകുന്നു. ഗുഡ് കായോസ്, സിനെ ഫ്രാൻസ് സ്റ്റുഡിയോസ്, മെറ്റാഫിലിം പ്രൊഡക്ഷൻസ് എന്നിവ ചേർന്ന് നിർമ്മിച്ച സന്തോഷ് ഗ്രാമീണ ഇന്ത്യയിലെ ജാതി, ലിംഗഭേദം, അധികാരം തുടങ്ങിയ കാതലായ വിഷയങ്ങളിൽ ആഴ്ന്നിറങ്ങുന്നു. സന്തോഷ് എന്നു പേരുള്ള ഒരു യുവ വിധവ നിയമത്തിന്റെ പിന്തുണയോടെ തന്റെ മരിച്ചുപോയ ഭർത്താവിന്റെ പോലീസ് ഉദ്യോഗത്തിൽ പ്രവേശിക്കുന്നതു മുതലാണ് ചിത്രത്തിന്റെ കഥ ആരംഭിക്കുന്നത്. ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞയുടൻ ഒരു ദളിത് കൗമാരക്കാരിയുടെ ബലാത്സംഗവും കൊലപാതകവും സംബന്ധിച്ച കേസ് അന്വേഷണത്തിനായി നിയോഗിക്കപ്പെടുന്നതോടെ കഥ ഒരു പ്രധാന വഴിത്തിരിവിലേക്ക് നീങ്ങുന്നു. അധികാരത്തിന്റെയും സാമൂഹിക മുൻവിധിയുടെയും യാഥാർത്ഥ്യങ്ങളെ നേരിടാൻ നിർബന്ധിതയാകുന്ന സന്തോഷ് അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളാണ് കഥയുടെ കാതൽ. നിയമപാലന രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ അനുഭവങ്ങളും അവർ നേരിടുന്ന പ്രതിബന്ധങ്ങളും ചിത്രം തന്മയത്വത്തോടെ തുറന്നു കാട്ടുന്നു. ചിത്രത്തിലെ പല ഭാഗങ്ങളും ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചാണ് സെൻസർ ബോർഡ് റിലീസ് തടഞ്ഞത്. എന്നാൽ നിർമ്മാതാക്കൾക്ക് അതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയായിരുന്നു. ചിത്രം കാൻ ഫെസ്റ്റിവലിൽ മികച്ച പ്രതികരണം നേടുകയും ചെയ്തു. ഇപ്പോൾ ഒ ടി ടി വഴി സന്തോഷ് ഇന്ത്യൻ പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ലഭിക്കുന്ന കയ്യടി കൂടിയാണ് അത്. ഒക്ടോബർ പതിനേഴ് മുതൽ ലയൺസ് ഗേറ്റ് പ്ലേയിലാണ് ചിത്രം എത്തുക.